നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഫ്രഞ്ച് ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ PSG-ക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. റന്നസ് ആയിരുന്നു PSG-യെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ടാണ് സമനിലയിൽ പിരിഞ്ഞത്. മത്സരത്തിന്റെ 33-ാം മിനിറ്റിൽ റന്നസ് ലീഡ് നേടുകയായിരുന്നു. എന്നാൽ 97-ാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് ഗോൺസാലോ റാമോസ് PSG-ക്ക് സമനില നേടിക്കൊടുക്കുകയായിരുന്നു. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ സൂപ്പർ താരമായ Kylian Mbappe ഉണ്ടായിരുന്നു. എന്നാൽ 65-ാം മിനിറ്റിൽ PSG-യുടെ പരിശീലകനായ Luis Enrique അദ്ദേഹത്തെ പിൻവലിക്കുകയായിരുന്നു. അതായത് പിറകിൽ നിൽക്കുന്ന സമയത്ത് എൻറിക്കെ ഈ ഒരു തീരുമാനം എടുത്തത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ Mbappe ഇല്ലാതെ PSG കളിക്കാൻ പഠിക്കണം എന്നാണ് ഇതിന്റെ ഒരു വിശദീകരണമായിക്കൊണ്ട് ഇപ്പോൾ എൻറിക്കെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നേരത്തെ ആയാലും വൈകിയായാലും ഇത് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് Mbappe ഇല്ലാതെ കളിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ PSG Mbappe ഇല്ലാതെ കളിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. സാഹചര്യത്തിന് ഉചിതമായ തീരുമാനങ്ങളാണ് ഞാൻ എടുക്കുക. Mbappe എപ്പോൾ കളിക്കണം, Mbappe എപ്പോൾ കളിക്കണ്ട എന്ന തീരുമാനം പരിശീലകനാണ് എടുക്കേണ്ടത്. അതാണ് ഞാൻ ചെയ്യുന്നത്. അടുത്ത സീസണിലേക്ക് മാക്സിമം കോമ്പറ്റീഷൻ ടീമിനകത്ത് ഉണ്ടാവണം. അതാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. ഇതാണ് ഇപ്പോൾ PSG-യുടെ പരിശീലകനായ എൻറിക്കെ പറഞ്ഞിട്ടുള്ളത്. Kylian Mbappe വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് PSG വിടുമെന്നും അങ്ങനെ റയലിലേക്ക് ചേക്കേറുമെന്നുള്ളതും നേരത്തെ തന്നെ സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ ഇപ്പോൾ എൻറിക്കെ വരുത്തിയിട്ടുള്ളത്. ഈ സീസണിൽ അതേപോലെ മികച്ച പ്രകടനമാണ് Mbappe പുറത്തെടുക്കുന്നത്. 21 ഗോളുകളും 4 അസിസ്റ്റുകളും അദ്ദേഹം Ligue 1-ൽ മാത്രമായി സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.